ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഷോർട്സ് അല്ല കേട്ടോ, വീഡിയോസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് സഹകരണം കാരണം ഇപ്പോൾ എനിക്ക് വൺ പോയിൻറ്റ് രണ്ട് കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി. അപ്പോൾ ഇനി എനിക്ക് മുന്നോട്ട് പോകണം പോകണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. അത് സബ്സ്ക്രൈബായിട്ടും ലൈക്കായിട്ടും ഷെയറായിട്ടൊക്കെ എനിക്ക് കമൻറ്റായിട്ടും എനിക്ക് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്ന് വീട്ടിലെ ചെറിയ ചെറിയ വീഡിയോ കാര്യങ്ങളാണ് വീഡിയോസായിട്ട് വന്നിരിക്കുന്നത്. ഇന്ന് ചെമ്മീനാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കിട്ടിയപ്പോൾ അവൾ പറഞ്ഞു, പൊന്നൂസ് പറഞ്ഞു അത് ഫ്രൈ ആക്കാമെന്ന്. പക്ഷേ ഫ്രൈ ആക്കി കഴിഞ്ഞാൽ കറി വെക്കാൻ വേറെ ഒന്നുമില്ലാത്തത് കാരണം ഞാൻ പറഞ്ഞു കറിയായിട്ട് തന്നെ വെക്കാമെന്ന്. അപ്പോൾ ഞാനും പൊന്നൂസും കൂട്ടി വീണ്ടും വൃത്തിയാക്കുകയാണ്. അതിന്റെ തൊണ്ടൊക്കെ പൊളിച്ച് കളഞ്ഞിട്ട് കഴുകിയിട്ട് വീണ്ടും അതിന്റെ മേലുള്ള അഴുക്കൊക്കെ നീക്കം ചെയ്യാണ് കേട്ടോ. അതിനിടയിൽ കൂർക്ക കിട്ടി. അപ്പോൾ ഞാനും പൊന്നൂസും കൂട്ടി തന്നെ കൂർക്കയൊക്കെ നന്നാക്കണത്. അപ്പോൾ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ പൊന്നൂസൊപ്പം ഹെൽപ്പ് ചെയ്യാൻ കൂടും കേട്ടോ, ഇപ്പോൾ പഠിപ്പൊന്നുമില്ലാത്ത കാരണം. അതിനിടയിൽ തൊട്ടേ വീട്ടിലുള്ള താത്ത ചക്ക ഇട്ടിട്ട് തന്നു. ചക്ക ഇവിടെ ഇല്ല. അപ്പോൾ താത്തയാണ്, അടുത്ത വീട്ടിലെ താത്തയാണ് തന്നത്. അപ്പോൾ ആ ചക്ക ഉപ്പേരി വെക്കാൻ നോക്കി. അപ്പോൾ വറക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ചക്ക ഉപ്പേരി വെക്കാൻ നോക്കണ നേരത്താണ് പിന്നെ റോട്ടിൽ ഈ ലൈൻ കമ്പി കെട്ടാൻ വേണ്ടിയിട്ട് കെ എസ് ഇ ബിന്ന് ആൾക്കാരൊക്കെ വന്നത് കേട്ടോ. അവരത് മഴക്കാലമായ കാരണം മഴക്കാലം ആകുമ്പോഴേക്കും കമ്പികൾ ആടി ഉലയാതിരിക്കാൻ വേണ്ടിയിട്ട് കമ്പി കൂട്ടി കെട്ടുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഇടയിലൊരു സംഭവം ഉണ്ടായി. എന്നിട്ട് സന്തോഷം ഉണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ രാവിലെ മഴ പെയ്തു. മഴ നല്ല കാര്യമായിട്ട് പെയ്തില്ല, ചെറിയൊരു ചാറ്റൽ മഴയായിട്ട്. നല്ലൊരു സന്തോഷം തന്നെയായിരുന്നു. എല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് നനയാൻ കിട്ടി. അപ്പോഴത്തേന് വീണ്ടും വെയിലുദിച്ച് വന്നു, നല്ല വെയിലായി. അപ്പോൾ അതൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ചെറിയ ചെറിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരും, ഷോർട്സൊക്കെ ആയിട്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്താലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും വീണ്ടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു.